എല്ലാവർക്കും നമസ്കാരം. ആഹ് ആട് ആഹ് ആട് ആക്ച്വലി എൻ്റെ ആദ്യത്തെ സിനിമകളിൽ ഒന്നാണ്. ഞാൻ നയൻറ്റീൻ എയ്റ്റി ത്രീ കഴിഞ്ഞിട്ട് ചെയ്യുന്ന സിനിമയാണ് ആട്. അവിടെ നിന്ന് ഇപ്പോൾ ഇത്രയും വർഷമായി, ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തു. ആടും ഒരുപാട് വലുതായി, ഇപ്പോൾ തേർഡ് പാർട്ടിൽ വന്ന് നിൽക്കുന്നു. വണ്ണും ടൂവും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ടൂവോടെ തീർന്നെന്നാണ് വിചാരിച്ചത് മിഥുൻ. പക്ഷേ ത്രീ എന്നെ സംബന്ധിച്ച്, എൻ്റെ കരിയറിനെ സംബന്ധിച്ച് ആം, എന്താ പറയാ, ഭയങ്കര എക്സൈറ്റിങ്ങും ഞാൻ ഇതുവരെയും എന്നെ പോലും കാണാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഞാൻ വരുന്നത്. ആഹ് മേരി ഈ പ്രാവശ്യം ചതിക്കൂലായിരിക്കും അല്ലേ? അപ്പം I am also very excited. അപ്പം thank you, thank you Mithun, thank you Vijay. Vijay ആണ് എന്നെ ആദ്യം വിളിച്ചു പറയുന്നത്. ഇത് വിജയ് വിളിച്ചു പറഞ്ഞ എക്സൈറ്റ്മെന്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അ- അവിടെ മുതൽ ഞാൻ മിഥുൻ എപ്പോഴാ എന്നെ വിളിക്കുന്നത്, എപ്പോഴാ എന്നെ വിളിക്കുന്നതെന്ന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ഈ ആടിന് ഏകദേശം ഞങ്ങള് നൂറ് നൂറ്റി ഇരുപത് ദിവസത്തോളമാണ് പ്ലാൻ ചെയ്യുന്നത് ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള ആക്ടേഴ്സ് എല്ലാം അവരുടെ കമ്മിറ്റ്മെന്റ് തീർത്ത് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ലുക്ക് എടുത്ത് വെളിയിൽ പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് കുറെ പേർക്ക് അവരുടെ വർക്ക് തീർക്കേണ്ടതുകൊണ്ടാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത് കഴിയാഞ്ഞത് ഷോർട്ട് നോട്ടീസിൽ. അപ്പോൾ ഇവിടെ ആടിന്റെ രണ്ട് ഫ്രാഞ്ചൈസിയിലും രണ്ട് പാർട്ടിലും ഉണ്ടായിരുന്ന കുറേ പേരുണ്ട്, കുറച്ച് പേര് പുതിയതായിട്ടുണ്ട്.
എനിക്ക് മിഥുൻ എന്ന ഡയലോഗ് തന്നെ ഇപ്പം പറയാൻ തോന്നുന്നത്, പൂരം കൊടിയേറി മക്കളെ, അതിനി തുടങ്ങാൻ പോയെന്ന്. ഇനി എല്ലാവർക്കും കൂടി ഒരു ആഘോഷമായിരിക്കും. Thanks, thanks എല്ലാവർക്കും. നന്ദി. വിജയേട്ടനോടും ജയേട്ടനോടും. ജയേട്ടനോട് എനിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. എന്നെ ഇവിടെ നിർത്തിയേക്കുന്നത് ജയേട്ടനാണ്, അതിന് കാരണമുണ്ട്. Thank you ചേട്ടാ, എല്ലാവരോടും.
നമസ്കാരം. ഒരുപാട് സന്തോഷം. ആ, ആട് വണ്ണിലില്ലായിരുന്നു, ആട് ടൂവിലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഹിറ്റായി. ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് ബഡ്ജറ്റിന്റെ കാര്യം പറഞ്ഞു. അതുകൊണ്ട് ശമ്പളത്തിന്റെ കാര്യത്തിൽ ഒരു പേടിയില്ല. ആ, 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 അതില്ല, അത് ഇടൂലെന്നാണ് പറഞ്ഞത് സാർ. എന്നാലും ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. Thank you, thank you so much.
നിങ്ങളെല്ലാം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ചേട്ടൻ സ്ക്രിപ്റ്റ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് സ്ക്രിപ്റ്റിനെ കുറിച്ച് ഒന്നും പറയരുതെന്ന്.
അല്ല, സ്ക്രിപ്റ്റിനെ കുറിച്ച് അറിയാമോ ആർക്കെങ്കിലും? ഇവനറിയാമല്ലോ. അല്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് അതൊക്കെ തന്നെ ഞാനും പറയുന്നു. Aadu three ഗംഭീരമാവട്ടെ. ഇതൊരാഘോഷത്തിന്റെ അന്തരീക്ഷമല്ല രാജ്യത്തുള്ളത് എങ്കിലും നമ്മൾ ഈ ചെറിയ പരിപാടിയിൽ വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. എല്ലാ ആശംസകളും. Thank you.